കടമ്പഴിപ്പുറത്തെ മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോങ്ങാട് സ്വദേശി രാജമുരുകനാണ് അറസ്റ്റിലായത്.
കടമ്പഴിപ്പുറം കാത്തലിക് സിറിയൻ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിച്ചയാളെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോങ്ങാട് സ്വദേശിയായ രാജൻ നായരുടെ മകൻ രാജമുരുകൻ എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 42 ഗ്രാം തൂക്കമുള്ള സ്വർണമെന്ന് തോന്നിക്കുന്ന ഒരു മാലയുമായി ബാങ്കിൽ പണയം വെക്കാൻ എത്തിയപ്പോൾ സംശയം തോന്നിയ ബാങ്ക് ജീവനക്കാർ മാല പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് വ്യക്തമായത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾ സമാനമായ രീതിയിൽ കഴിഞ്ഞ മാസം 11-ന് ഇതേ ബാങ്കിൽ 55 ഗ്രാം തൂക്കം വരുന്ന ഒരു മാല പണയം വെച്ച് 3,80,000 രൂപ കൈപ്പറ്റിയിട്ടുള്ളതായും കണ്ടെത്തി. ബാങ്ക് ജീവനക്കാർ രാജമുരുകനെ തടഞ്ഞുവെച്ച് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.